അസ്സലാമു അലൈക്കും. അയ്യോ, ഞങ്ങളെ കുട്ടി വേഗം വീണ്ടും കിടന്നിട്ടോ. അസ്സലാമു അലൈക്കും പൊന്നു sir.
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് മോൻ്റെ ഡേ ഇൻ my ലൈഫാട്ടോ. ഓനൊരു 7:30 ആ സമയമാകുമ്പോഴാട്ടോ രാവിലെ എഴുന്നേൽക്കുക. അങ്ങനെ എഴുന്നേറ്റിട്ടുള്ള ഇപ്പം കളിയാട്ടോ. അങ്ങനെ എണീപ്പിച്ച് കഴിഞ്ഞാൽ നേരെ ഓന് ഓൻ്റെ ദിനചര്യകളാട്ടോ ആദ്യം ചെയ്യുക. അങ്ങനെ പോറ്റിയിലിരിക്കുക കേട്ടോ. അതിലിരിക്കാൻ ഭയങ്കര വാശിയാട്ടോ. അതിലിരിക്കുന്നതേ ഇഷ്ടമല്ല. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുത്തും. എന്നിട്ട് ഓൻ്റെതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷാക്കിയിട്ട് ഫുഡ് കൊടുക്കും. രാഗി കുറുക്കാട്ടോ കൊടുക്കണത്. രാവിലെ രാഗി കൊണ്ട് ഉണ്ടാക്കിയിട്ട് അതാണ് കൊടുക്കുക. ഏതാ ഉള്ളത് അത് കൊടുക്കും. രാവിലെ ഇപ്പോൾ ദോശയാണെങ്കിൽ ദോശ കൊടുക്കും, പുട്ടാണെങ്കിൽ പുട്ട് കൊടുക്കും. ഇന്ന് രാഗിയായ കാരണം രാഗി കൊടുക്കുക. റിസ്ക്കുള്ളൊരു പരിപാടിയാട്ടോ ഫുഡ് കൊടുക്കുക എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുക. അത് പൂച്ചേനെയും കാക്കേനെയും ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് കൊടുക്കും. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം കളിക്കും കേട്ടോ. അവൻ്റേതായ രീതിയിൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും. അത് കഴിഞ്ഞിട്ടൊരു ഉറക്കമാണ്. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് കുറച്ച് നേരം ഉറങ്ങും. ഒരു 12:30 ആകുമ്പോഴാണ് പിന്നെ എണീക്കുക. അപ്പോൾ എണീച്ച പാട് എന്താണ് ചോറ് കൊടുക്കും. ചോറോ കഞ്ഞിയോ എന്താ ഉള്ളത് അത് കൊടുക്കും. ചോറുള്ള കാരണം ചോറും പിന്നെ ഉപ്പേരിയും പിന്നെ ഒരു മീനും കൊടുക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതും ഇതേപോലെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് കൊടുക്കും. കുറച്ചൊക്കെ ചോറാകുമ്പോൾ കുറച്ച് കഴിക്കുള്ളൂ. അത് കഴിഞ്ഞ് വൈകുന്നേരം കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഞാൻ കൊടുത്തത് അമൃതപ്പൊടിയുടെ കുറുക്കാട്ടോ. അങ്ങനെ അമൃതപ്പൊടിയുടെ കുറുക്കൊക്കെ കഴിച്ച് കുറച്ച് നേരം നടക്കാൻ ഇറങ്ങും. വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് നടക്കാൻ ഇറങ്ങണം, കളിക്കാൻ. മക്കളൊക്കെ ഉണ്ടാവും കളിക്കാൻ, അയൽവാസിയുടെ മക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ കൂടെ കുറേ നേരം കളിക്കും. കുറേ മണ്ണിൽ വാരി കളിക്കും, കുറേ അവിടെയും ഇവിടെയും കൊത്തി കളിക്കും. അങ്ങനെ കളിച്ചിട്ട് വൈകുന്നേരം പിന്നെ ഒരു അടിപൊളി വൈബല്ലേ. ഞങ്ങൾ അയൽവാസിയുടെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് സംസാരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അവരെ മക്കളും ഉണ്ടാവും ഇവൻ്റെ കൂടെ കളിക്കാൻ. പിന്നെ രാത്രി കുറച്ച് കഞ്ഞി കൊടുക്കൂട്ടാ. കഞ്ഞി കൊടുത്തിട്ട് പിന്നെ ഓനൊന്ന് ഫ്രഷ് ആക്കിയിട്ട് പിന്നെ ഉറങ്ങാൻ കിടക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ബൈ.